production company പൂട്ടാനൊരുങ്ങി വെട്രിമാരൻ. സെൻസർ ബോർഡുമായുള്ള വിഷയമടക്കം ചൂണ്ടിക്കാട്ടിയാണ് പ്രഖ്യാപനം. മാനുഷിയുടെ സെൻസർ സർട്ടിഫിക്കറ്റിനായി വെട്രിമാരൻ കോടതിയെ സമീപിക്കേണ്ടി വന്നിരുന്നു.
പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ വെട്രിമാരൻ വർഷാഭരത് സംവിധാനം ചെയ്യുന്ന ബാഡ് ഗേൾ എന്ന ചിത്രം തന്റെ ഗ്രാസ് റൂട്ട് ഫിലിം കമ്പനി ബാനറിൽ നിർമ്മിക്കുന്ന അവസാന ചിത്രമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. കാക്കമുട്ടൈ, കൊടി, ലെൻസ് തുടങ്ങിയ സിനിമകൾ നിർമ്മിച്ചത് ഗ്രാസ് റൂട്ട് ഫിലിമാണ്. ചലച്ചിത്ര നിർമ്മാണത്തിലെ സമ്മർദ്ദങ്ങളും വെല്ലുവിളികളുമാണ് ഇതിന് പിന്നിലെ കാരണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഗോപി നൈന സംവിധാനം ചെയ്ത മാനുഷിയുടെ ഫിലിം സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ സെൻസർ ബോർഡുമായി തർക്കമുണ്ടായിരുന്നു. മാനുഷി സെൻസർ ബോർഡിന്റെ പരിശോധനയ്ക്ക് 2 തവണ റിവൈസിംഗ് കമ്മിറ്റിയുടെ പരിശോധനയ്ക്കും വിധേയമായിരുന്നു. ഒരു നിർമ്മാതാവാകുക എന്നത് ഭാരം കൂടിയ ജോലിയാണ്. ഒരു സംവിധായകനാകുക എന്നത് എളുപ്പവുമാണ്. നമ്മൾ സർഗാത്മകമായിരിക്കും. നിർമ്മാതാക്കളോട് ആവശ്യമുള്ളത് ചെയ്യാൻ ആവശ്യപ്പെടും. അപ്പോൾ സിനിമ നിർമ്മിക്കപ്പെടും. സംവിധാനത്തിന്റെ കാര്യത്തിൽ ഉത്തരവാദിത്തം നമ്മുടെ ജോലി ചെയ്യുക എന്നതാണ്. എന്നാൽ ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ നമ്മുടെ സിനിമയുടെ ടീസറിന് കീഴിൽ പോസ്റ്റ് ചെയ്യുന്ന അഭിപ്രായങ്ങൾ പോലും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഒരു സിനിമയുണ്ടാക്കുന്ന ബിസിനസിനെ നേരിട്ട് തന്നെ ബാധിക്കും. അതിനാൽ അതൊരു വലിയ സമ്മർദ്ദമായി മാറുന്നു. എന്നെപ്പോലുള്ള ആളുകൾക്ക് ഒരു നിർമ്മാതാവാകുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഒരു വലിയ നിർമ്മാതാവല്ല, മറിച്ച് ധനസഹായം ശേഖരിച്ച സിനിമകൾ നിർമ്മിക്കുന്ന ഒരു ചെറിയ നിർമ്മാതാവ്. അതിനാൽ bad girl grass root film കമ്പനിയുടെ അവസാന ചിത്രമായിരിക്കും. അതിനുശേഷം ഗ്രാസ് റൂട്ട് ഫിലിം കമ്പനി അടച്ചുപൂട്ടുമെന്ന് വെട്രിമാരൻ കൂട്ടിച്ചേർത്തു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.